ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടു കൂടിയിട്ട് ശ്രുതിയുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ചിരിയോടെ ചിരിയിട്ടാ. അപ്പോൾ ബാമ പറയുന്നുണ്ട്, ദേ ശ്രുതിയുടെ മുഖത്ത് കണ്ടില്ലേ, നല്ല സന്തോഷമുണ്ട്. ശ്രുതിയുടെ മുഖം കണ്ടാൽ തന്നെ അറിഞ്ഞൂടെ ശ്രുതിക്ക് വിശേഷമുണ്ടെന്നുള്ള കാര്യം. അപ്പോൾ രവി പറയുന്നുണ്ട്, മോളെ, മോളുടെ മുഖം എന്താ വല്ലാതിരിക്കുന്നത്? അപ്പോൾ ചന്ദ്രൻ ചോദിക്കുന്നു, എന്താ മോളെ, എന്താ പ്രശ്നം, ഛർദ്ദിക്കാൻ വരുന്നുണ്ടോ, ഓക്കാനിക്കാൻ വരുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ശ്രുതിയാണെങ്കിൽ തലാട്ടി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും അന്തം വിട്ട് നിൽക്കുകയാണ്. എന്താ ശ്രുതിയുടെ മുഖത്ത് ഭയങ്കര സങ്കടവും ശ്രുതിയുടെ മുഖത്ത് നല്ല സന്തോഷമാണ്. അപ്പോൾ അത് മനസ്സിലാവുന്നില്ല. അപ്പോൾ സച്ചി അച്ഛനെ വിളിച്ചിട്ട് അച്ഛാ എന്താ ഇത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ ചന്ദ്രയോട് പറയുന്നുണ്ട്, ആൻറ്റി ആൻറ്റി എന്നോട് ക്ഷമിക്ക്, സോറി ആൻറ്റി, ഞാൻ പ്രഗ്നൻ്റ് അല്ല എന്ന് പറയുകയാണേ. പ്രഗ്നൻ്റ് അല്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആകെ വിഷമിക്കുകയാണ് ചന്ദ്ര. അപ്പോൾ രവി പറയും, കണ്ടില്ലേ, നീയാണ് വെറുതെ ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങൾ പറഞ്ഞ് കുത്തിപ്പൊക്കിയത്. ഞാൻ പറഞ്ഞില്ലേ കൺഫേം ആയിട്ട് സന്തോഷിച്ചാൽ മതിയെന്ന്. അപ്പോൾ ബാമ പറയും, ഓഹ് എൻ്റെ മാങ്ങ വെറുതെയായി. അപ്പോൾ സച്ചി പറയും, അയ്യോ ആൻറ്റീൻ്റെ മാങ്ങ വെറുതെ ആയൊന്നുമില്ല, അതേ രേവതി ഉണ്ടല്ലോ. ആണോ, രേവതി പ്രഗ്നൻ്റ് ആണോ, കൺഗ്രാസ് രേവതി എന്ന് പറഞ്ഞിട്ട് രേവതിനെ ഷേഖൻ്റെ കൊടുക്കും കേട്ടോ. അയ്യോ, അപ്പോൾ രേവതി പറയും, അയ്യോ ഞാൻ പ്രഗ്നൻ്റ് ഒന്നുമല്ല. അപ്പോൾ സച്ചി പറയും, അയ്യോ ആൻറ്റി അതല്ല, രേവതി നന്നായിട്ട് അച്ചാറുണ്ടാക്കും, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. ചന്ദ്രൻ മുഖമാണെന്നുണ്ടെങ്കിൽ കടന്നൽ കുത്തിയ പോലെയാണ് കേട്ടോ. അപ്പോൾ രവി വഴക്ക് പറയുന്നുണ്ട്, ദേ ഇവളാണ് ആവശ്യമില്ലാണ്ട് ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്നത് എന്ന് പറയും കേട്ടോ. അപ്പോൾ രേവതി പറയും, ഞാനും ഒരുപാട് പ്രതീക്ഷിച്ച് ശ്രുതി, ഈ വീട്ടിലുണ്ടാവുന്ന കുഞ്ഞ് ആദ്യത്തെ കുഞ്ഞ് ആണാണോ പെണ്ണാണോ എന്നൊക്കെ ഞാൻ ആഗ്രഹിച്ച് ഇങ്ങനെ ഓർത്തിരുന്നു എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ചന്ദ്രൻ പറയും, ഉവ്വ മനസ്സിലോരോന്ന് വെച്ചിട്ട് പുറത്ത് വേറെ ഒന്നും പറയുന്നോളല്ലേ നീ എന്ന് പറയുകയാണേ. അന്നേരം രേവതി പറയുന്നുണ്ട്, അമ്മനെ പോലെ ദുഷ്ടമനസ്സല്ല എൻ്റേത് എന്ന് പറയുമ്പോൾ, ആർക്കാടി ദുഷ്ടമനസ്സ്, എനിക്കോ? അപ്പം ചന്ദ്രേ നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കണ്ട എന്ന് രവിയും പറയും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വിഷമമാണെന്നുണ്ടെങ്കിലും ശ്രുതിയാണെന്നുണ്ടെങ്കിലും ചിരിച്ചുകൊണ്ട് തന്നെ നിൽക്കാൻ കേട്ടോ, ഫോണൊക്കെ നോക്കിയിട്ട്. അപ്പോൾ ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ രേവതിനെ ദേഷ്യത്തോട് കൂടിയിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ രേവതി ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഈ പ്രഗ്നൻസിയുടെ കാര്യം സംസാരിക്കുമ്പോൾ ഫോണും നോക്കിയിട്ട് ശ്രുതി നിൽക്കണം. അപ്പോൾ സച്ചി പറഞ്ഞിട്ടുണ്ടേ, എല്ലാവരും വിഷമത്തിലാണ്, ഇവിടെ ഒരാൾ മാത്രം സന്തോഷത്തിലാണ്, കണ്ടില്ലേ അച്ഛാ അവൻ്റെ നിപ്പ്. അപ്പോൾ എന്താണ് ശ്രുതി നീ ഇങ്ങനെ നിൽക്കുന്നത്, നിനക്കെന്താ വിഷമമൊന്നുമില്ല? ആ എനിക്ക് നല്ല വിഷമമുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അതാ വിഷമമുള്ള ലോകത്തിലെ ഏക ഒരാളാണ് പോക്കറ്റിൽ കൈയും കൊടുത്ത് ഫോണും നോക്കി സന്തോഷിച്ച് നിൽക്കുന്നത്. അത് പിന്നെ എനിക്ക് സന്തോഷേ, ശ്രുതിക്ക് സീരിയസ് ആയിട്ടൊന്നുമില്ലല്ലോ, അതുകൊണ്ടാണ്, വെറുതെ ഓരോന്നും പറഞ്ഞുണ്ടാക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് പോകും കേട്ടോ. ശ്രുതി നീ വായോ എന്നും കൂടെ പറയുന്നുണ്ട്. അന്നേരം ശ്രുതിനോട് അച്ഛൻ പറയുന്നുണ്ട്, മോളെ മോള് വിഷമിക്കൊന്നും വേണ്ട, മോള് ചെല്ല് എന്ന് പറയും കേട്ടോ. ശരി അച്ഛാ എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. അപ്പോൾ രവി ചന്ദ്രൻ നോക്കിയിട്ട് പറയാണ്, നീയല്ലേ നേരത്തെ പറഞ്ഞത് ആർക്ക് എന്ത് കൊടുക്കണമെന്ന് ദൈവത്തിന് നന്നായിട്ട് അറിയാമെന്ന്. അത് ശരിയാണ്, ആർക്ക് എന്ത് കൊടുക്കണം എന്നുള്ളത് ദൈവത്തിന് നന്നായിട്ടറിയാം, എപ്പോൾ കൊടുക്കണമെന്നും അറിയാം എന്ന് ചന്ദ്രനെ നോക്കിയിട്ട് രവി പറയാൻ കേട്ടോ. ചന്ദ്രനാണ് ആകെ നാണം കെട്ട് നിൽക്കുകയാണ്. അച്ഛാ എനിക്ക് ഓട്ടമുണ്ട്, ഞാൻ ഓട്ടത്തിന് പോട്ടെ, രേവതി എനിക്കൊരു മാങ്ങ താ എന്ന് പറഞ്ഞിട്ട് മാങ്ങ ഒക്കെ കടിച്ച് വെച്ചിട്ട് ചന്ദ്രൻ മുഖത്ത് നോക്കിയിട്ട് ആഹാ നല്ല മാങ്ങ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് സച്ചി പോകും കേട്ടോ. പിന്നീട് മുറിയിലെത്തിയതിന് ശേഷം ഭാമ അങ്ങനെ പറയാണ് കേട്ടോ, അതെ വല്ലാത്തൊരു വീഴ്ചയായിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. വീഴ്ച? ആര് വീഴ്ച? ആര് വീണു? നീ തന്നെ. എന്തായിരുന്നു മോള് പ്രഗ്നൻ്റ് ആണ്, പരിമോള് പ്രഗ്നൻ്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ചന്ദ്ര പറയുന്നുണ്ടേ, അതെ എനിക്ക് രേവതി ഗർഭിണിയാവരുത് ആദ്യം, അതുതന്നെയാണ് ശ്രുതിയോ വർഷയോ ആയിക്കോട്ടെ, അതെന്താ രേവതി നിന്റെ മരുമകളല്ലേ, രേവതി ഗർഭിണിയായാലും നീ അച്ചമ്മയാകുമല്ലോ, പിന്നെന്താ എന്ന് ചോദിക്കാനട്ടെ, അവൾ ഗർഭിണിയാവരുത് ആദ്യം എന്ന് പറയട്ടെ. അതിന് വർഷ ശ്രീകാന്ത് ഇവിടെ ഇല്ലല്ലോ, അവർ രണ്ടാളും ഇവിടെ ഉണ്ടെങ്കിലല്ലേ ഇതൊക്കെ നടക്കുള്ളൂ. നീ ഒരു കാര്യം ചെയ്യ്, നീ വർഷനെ വിളിക്കുക എന്ന് പറ. ആ ശരിയാണല്ലേ, വർഷനെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ വർഷനെ വിളിക്കാൻ പോവുകയാണ്. ഇതേ സമയം ചാർജർ കാണാണ്ട് ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കി നടക്കുകയാണ് കേട്ടോ വർഷ. അപ്പോൾ പറയും, മധുസൂദനൻ പറയുന്നത് അവിടെയുണ്ട് മോളെ ചാർജർ എന്ന് പറയും. അപ്പോൾ മഹിമ പറയാണ്, ചാർജർ എവിടെയാണ് നിങ്ങൾക്ക് ആദ്യമേ പറഞ്ഞൂടെ, അതിന് അവളെന്താ നോക്കി നടക്കുന്നതെന്ന് എനിക്കറിയോ, അവളെന്തെങ്കിലും പറഞ്ഞാലല്ലേ എനിക്കറിയുള്ളൂ, അല്ലെങ്കിൽ തന്നെ അവൾ എന്ത് കാര്യമാണ് നമ്മളോട് പറയാറുള്ളത്, എല്ലാം പറയാതെ ചെയ്യുന്നതല്ലേ അവളുടെ ശീലം എന്ന് മധുസൂദനൻ പറയട്ടോ. അപ്പോൾ വർഷ, ഓ ഞാൻ പറയാതെ മാരേജ് കഴിച്ചതാണല്ലേ ഇത്ര വലിയ പ്രശ്നമായത്, ഓ നല്ല തമാശ, എന്നിട്ട് ചിരിക്കുകയാണ് കേട്ടോ വർഷ. വർഷം അങ്ങോട്ട് വരുമ്പോഴേക്കും പെട്ടെന്ന് ചന്ദ്രൻ്റെ കോള് വരികയാണ്. ഓഹ് ഇവരെന്തിനാ എൻ്റെ ഫോണിൽ വിളിക്കുന്നത്, ആരാ? ശ്രീകാന്തിൻ്റെ അമ്മ, നീ എടുക്കണ്ട, എടുത്തില്ലെങ്കിൽ പിന്നെയും വിളിച്ചുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞിട്ട് വർഷ ആ കോൾ അറ്റൻഡ് ചെയ്യാണ്. ആ മോളെ വർഷേ, മോൾക്ക് സുഖമാണോ എന്ന് ചോദിക്കാൻ കേട്ടോ. എന്താ ആൻറ്റി കുറേ കാലത്തിട്ട് കണ്ടതുപോലെയാണല്ലോ എന്നോട് ചോദിക്കുന്നത്, സുഖമാണോ? അല്ല, എന്നാലും ആൻറ്റിക്ക് ഒരു സുഖമില്ല മോളെ, മോളെ കാണാൻ കൊതിയാവുന്നു, മോളും ശ്രീകാന്തും മോളെയും ശ്രീകാന്തിനെ എനിക്ക് കണ്ടുകൊണ്ടിരിക്കണമെന്ന് തോന്നാം. ആണോ? ഒരു കാര്യം, ഒരു മിനിറ്റ് ആൻറ്റി എന്ന് പറഞ്ഞിട്ട് വർഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൻ്റെ ഫോൺ എടുത്തിട്ട് അതിൽ നിന്ന് ഫംഗ്ഷൻ അയച്ചൊരു ഫംഗ്ഷൻ എടുത്തൊരു ഫോട്ടോ അയച്ചു കൊടുക്കുകയാണ്. ദേ ആൻറ്റി, എൻ്റെ ശ്രീകാന്തിൻ്റെ ഒരു ഫോട്ടോ ഫംഗ്ഷൻ എടുത്തതാ, അത് അയച്ചു തന്നിട്ടുണ്ട്, ആൻറ്റി അത് നോക്കിക്കോ. എന്താ മോളെ വർഷം ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇത് ഫോട്ടോ അല്ലേ, നിങ്ങളെനിക്ക് നേരിട്ട് കാണണമെന്നാണ് പറഞ്ഞത്, മോളെ ഇങ്ങോട്ട് വാ മോളെ എന്ന് പറയാൻ. ഇല്ല, ഞാൻ അങ്ങോട്ട് വരുമെന്ന് വിചാരിച്ചിട്ട് ആൻറ്റി എന്നെ വിളിക്കണ്ട, അദ്ദേഹമുള്ള വീട്ടിലേക്ക് ഞാൻ ഇനി വരില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പം മോളെ എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയുന്നത്, മോളെ ഇങ്ങോട്ട് വാ, ആൻറ്റിക്ക് ഒരു സുഖവുമില്ല മോളെ കാണാതെ, മോളെ കാണാനാണ് ആൻറ്റിക്ക് കൊതിയായിട്ട് വയ്യ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ വർഷ പറഞ്ഞിട്ടുണ്ട്, ആൻറ്റി വെറുതെ സംസാരിച്ച് സമയം കളയണ്ട, എനിക്ക് അദ്ദേഹമുള്ളിടത്തേക്ക് വരാനായിട്ട് കഴിയൂല, ഉറപ്പായിട്ടും ഞാനിനി അങ്ങോട്ട് വരാൻ പോകുന്നില്ല. അയ്യോ മോളെ അങ്ങനെയൊന്നും പറയല്ലേ ആൻറ്റി, എൻ്റെ അച്ഛൻ അത്ര ആൾക്കാർ മുന്നിൽ വെച്ചിട്ടല്ലേ അദ്ദേഹം അടിച്ചത്, എന്നിട്ട് ഞാൻ അദ്ദേഹം ഉള്ളിടത്തേക്ക് വരണോ? ആൻറ്റി ആണെന്നുണ്ടെങ്കിൽ ക്ഷമിക്കുമോ? ശ്രീകാന്തിൻ്റെ അച്ഛൻ ഞാൻ കൈ നീട്ടി അടിച്ച അമ്മ നിങ്ങൾ ക്ഷമിക്കുമോ എന്ന് ചോദിക്കണം. അയ്യോ മോളെ, അദ്ദേഹത്തെക്കുറിച്ച് എന്തിനാ പറയുന്നത്, അദ്ദേഹം ഒന്നും മിണ്ടാതെ അദ്ദേഹത്തിൻ്റെ പാട്ടിന് നിൽക്കല്ലേ, ഞാനൊരു ഉദാഹരണം പറഞ്ഞാണ്, ശരിക്കും അടിക്കുന്നല്ല. ഓ അങ്ങനെയല്ലേ മോളെ, സോറി മോളെ, ഒരു കാര്യം ചെയ്, സച്ചിക്ക് വേണ്ടിയിട്ട് ഞാൻ മാപ്പ് ചോദിക്കാം എന്ന് പറയാൻ കേട്ടോ. ആൻറ്റിക്ക് ദാഹമുണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വെള്ളം കുടിച്ച ദാഹം മാറും, ഞാൻ എന്തായാലും അങ്ങോട്ട് വരാൻ പോകുന്നില്ല, ആൻറ്റി ആ കാര്യം പ്രതീക്ഷിക്കാൻ വേണ്ട എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണേ. ഈ കാര്യം ഭാമയോട് പറയാണ്, അവൾ വരാനൊന്നും പോകുന്നില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഭാമയ്ക്കാണെന്നുണ്ടെങ്കിൽ വിഷമമാണ് കേട്ടോ. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യാണ്ട് പറ്റൂല, എത്രയും പെട്ടെന്ന് തന്നെ അവരിങ്ങോട്ട് കൊണ്ടുവരണം, അല്ലാന്നുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവും. എന്ത് പ്രശ്നം? എടി, അവൻ അവിടെ തന്നെ നിന്ന് പോയാലോ? അതിന് ഒരു ദിവസമല്ലേ ആയിട്ടുള്ളൂ പോയിട്ടുള്ളത്. ഒരു ദിവസം തന്നെ ഒരു മാസമാവും, പിന്നീട് ഒരു വർഷമാവും, പിന്നീട് ജീവിതകാലം മുഴുവനും അവിടെ തന്നെ നിൽക്കേണ്ടി വരും എന്ന് പറയാം കേട്ടോ. ഈ ഭാര്യ വീടെന്ന് പറയണതേ വെള്ളത്തിലിട്ട് ഉപ്പ് പോലെയാണ്, അലിഞ്ഞില്ലാതാവും. ഭാര്യ വീട്ടിൽ ചെന്നാലേ പിന്നെ അവിടുത്തെ കാര്യം മാത്രമേ നോക്കുള്ളൂ, അവിടുത്തെ ആൾക്കാർ മാത്രം സ്നേഹിക്കുള്ളൂ. നീ ഒന്ന് ശ്രീകാന്തിനെ വിളിച്ചു നോക്ക്. ശ്രീകാന്ത് ഞാൻ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ലടി. ആ അപ്പം നിന്റെ ഫോൺ നമ്പർ ഇനി അവൻ ബ്ലോക്ക് ചെയ്യും എന്ന് പറയട്ടെ. ബ്ലോക്ക് ചെയ്യണേ? എന്തിനാ എന്റെ ഫോൺ നമ്പർ ബ്ലോക്ക് ചെയ്യണേ? എടി അതങ്ങനെയാണ്, പിന്നീട് വിളിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ബ്ലോക്ക് ചെയ്യുന്നത്. അപ്പം നീ അത് ഇതൊക്കെ എന്റെ തെറ്റാ. എന്ത് ശ്രീകാന്തിനെ വർഷം ഇവിടെ നിന്ന് പറഞ്ഞയച്ചത്? അല്ല, വെറുതെ ഇരുന്ന നിന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയെന്ന്. എടി നീ ഇതൊക്കെ പറഞ്ഞ് എന്നെ വിഷമിപ്പിക്കുന്നത് എന്തിനാ? എന്നെ പേടിപ്പിക്കാനാണോ നീ ഇങ്ങോട്ട് വന്നത്? ചന്ദ്രേ, ഞാൻ പറഞ്ഞതൊക്കെ സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്, എനിക്ക് അനുഭവമാണ്. എന്റെ ജീവിതത്തിൽ ഉണ്ടായ സംഭവങ്ങളൊന്നും നിനക്കുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ സച്ചി പോകാൻ പോയപ്പോൾ രവിയേട്ടൻ പോയില്ലേ, പോകാൻ പോയില്ലേ, അപ്പോൾ നീ ഒറ്റയ്ക്കാവും. വർഷയും ശ്രീകാന്തും പോയി, എല്ലാവരും പോയാൽ നീ ഒറ്റയ്ക്കാവും. എന്റെ അവസ്ഥ നിനക്ക് വരരുതെന്ന് മാത്രം ഞാൻ ചിന്തിച്ചുള്ളൂ. പിന്നീട് കാണിക്കുന്നത് വർഷ ചാർജർ എടുത്ത് പോകുന്ന സമയത്ത് മഹിമ പറയാണ്, മോളെ വർഷേ, എന്താണ് ശ്രീകാന്തിന്റെ അമ്മ പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അത് എന്നോട് അങ്ങോട്ട് ചെല്ലാനാണ്, ഞാൻ അങ്ങോട്ട് വരില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞു. അത് നന്നായി മോളെ, നിന്റെ തീരുമാനം വളരെ നല്ല തീരുമാനമാണ്, ഒരിക്കലും മോൾ അങ്ങോട്ട് പോകരുത്, മോൾ അങ്ങോട്ട് പോകുമെന്ന് ഞാൻ ആകെ വിഷമിച്ചു എന്നൊക്കെ പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ വർഷം ഇങ്ങനെ എന്തോ ഒരു സംശയം പോലെ മഹിമയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അന്നേരം മധുസൂദനൻ പറയുന്നുണ്ട്, മഹിമേ നീ എന്താ പറയുന്നത്? നമ്മുടെ മോള് ചെറിയ കുട്ടിയൊന്നുമല്ല, അവൾക്ക് ബുദ്ധിയും വിവരമുണ്ട്, അവൾക്ക് വേണ്ട തീരുമാനങ്ങൾ എടുക്കാൻ. ആ സച്ചിയെ പോലുള്ള റൗഡി താമസിക്കുന്ന വീട്ടിലേക്ക് എങ്ങനെയാണ് എന്റെ മോള് പോകാനാണ്? അത് പോകാണ്ട് ഇരിക്കാനുള്ള തീരുമാനമൊക്കെ അവളെടുത്തോളും. പിന്നെ മറ്റൊരു കാര്യം, ഈ വീട് പോലെയാണോ? ഒരു ചെറിയ കുടിസ് വീടല്ലേ അത്. ഈ വീട്ടിലുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ടോ? അതുകൊണ്ട് അവൾ അവിടെ താമസിക്കൊന്നുമില്ല. മോളെ നീ ഇവിടെ നിന്നോ, നിന്നെ ശ്രീകാന്തിനെ പൊന്നു പോലെ ഞങ്ങൾ നോക്കിക്കോളാം ജീവിതകാലം മുഴുവൻ എന്നൊക്കെ പറയാൻ കേട്ടോ. ഇതൊക്കെ കേട്ട് വർഷയ്ക്ക് എന്തോ ഒരു സംശയം പോലെ തോന്നിയിട്ട് വർഷ പറയാണ്, അതെ ഇതെന്റെ കാര്യമാണ്, ഞാൻ തീരുമാനിച്ചോളാം പോകണോ വേണ്ടേന്നുള്ള കാര്യം, നിങ്ങളതോർത്ത് ടെൻഷൻ അടിക്കൊന്നും വേണ്ട എന്ന് പറയാൻ കേട്ടോ. അമ്മേ എനിക്ക് തലവേദന എടുത്തിട്ട് പാടില്ല, എനിക്കൊരു കാപ്പി ഇട്ടിട്ട് പോവായോ എന്ന് പറഞ്ഞിട്ട് പോവുകയാണെ. മഹി പറയും, അയ്യോ മധുവേട്ട, അവൾ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ, അത് സാരില്ല, നമ്മൾ ഇനി അതിനെക്കുറിച്ച് മിണ്ടണ്ട, നമ്മളെന്ത് ചെയ്യണ്ടെന്ന് അവളോട് പറഞ്ഞു, അതേ അവൾ ചെയ്യും, അതുകൊണ്ട് അതിനെക്കുറിച്ച് പറയണ്ടെന്ന് പറയും കേട്ടോ. പിന്നീട് ഇത്തിരി ചൂടുവെള്ളം ചോദിച്ചിട്ട് ശ്രുതി വരാണ് കേട്ടോ രേവതിയുടെ അടുത്തേക്ക്. അപ്പോൾ രേവതി ചോദിക്കുന്നത്, ശ്രുതിക്ക് വിഷമായല്ലേ, പ്രഗ്നൻ്റ് ആണെന്ന് വിചാരിച്ച് ഹോസ്പിറ്റലിൽ പോയിട്ട് അതല്ലാന്ന് പറഞ്ഞപ്പോൾ, ആ എനിക്ക് വിഷമായി, നല്ല വിഷമായി, സാരില്ല, ഇനിയും ഒരുപാട് നാളുകളുണ്ടല്ലോ, കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് നാളല്ലേ ആയിട്ടുള്ളൂ, ഇനിയും സമയമുണ്ട്, ഉടനെ തന്നെ നല്ലൊരു വാർത്ത കേൾക്കും എന്ന്. അന്നേരം ശ്രുതി പറയുന്നുണ്ട്, ആൻറ്റിക്കാണ് ഒരുപാട് വിഷമമായത്. ആ അത് ശരിയാണ്, കുറേ നേരമായിട്ട് ശ്രീകാന്തിന്റെ കാര്യമൊന്നും പറയുന്നുണ്ടായിരുന്നില്ല എന്ന് പറയും. അപ്പോൾ ശ്രുതി ഇങ്ങനെ മനസ്സിലിങ്ങനെ പതുക്കനെ ഒരു സൗണ്ടോടുകൂടി പറയാണ്, ആ അത് ശരിയാ, മറ്റേ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാതിരുന്നാൽ മതി, മറ്റേ കാര്യം എന്ത് കാര്യം എന്ന് പറയുന്ന രേവതിയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ്.